നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം കറുവപ്പട്ടയുടെ അത്ഭുത ഗുണങ്ങളെ കുറിച്ചാണ്. ഈ കറുവപ്പട്ട എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ മിക്കവാറും മസാല ഉള്ള കറികളിലെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇതിന്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് അധികമൊന്നും അറിയാതെയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഒരു സ്പൈസ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നമുക്കൊരു മണത്തിനോ കുറച്ച് രുചിക്കോ ഒക്കെ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇതിനകത്ത് ഒരുപാട് അത്ഭുത ഗുണങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. കാരണം അത്രത്തോളം പ്രാധാന്യത്തോടെ നമ്മളിത് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അപ്പൊ ആദ്യം തന്നെ കറുവപ്പട്ടയുടെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഇത് നല്ല ഒരു കാര്യമാണ് കറുവപ്പട്ട എന്ന് പറയുന്നത്. ഇതിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, ഫൈബർ ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്. അത്തരത്തിലുള്ള നമുക്ക് പോഷകം ഏത് രീതിയിലാണെന്ന് വെച്ചാൽ ഇങ്ങനെയാണ്. പക്ഷെ ആന്റി ഓക്സിഡൻസിന്റെ ഒരു വലിയ ശേഖരം ഇതിൽ അടങ്ങിയിരിക്കുന്നു. ആന്റി ഓക്സിഡൻസ് ഉള്ള ഫുഡിനെ കുറിച്ചാണ് നമ്മൾ കൂടുതലായിട്ടും മിക്കവാറും ഉള്ള എപ്പിസോഡ്സിലെല്ലാം പറയാറുള്ളത്. ഇപ്പൊ കറുവപ്പട്ടയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ നാട്ടിൽ ഏറ്റവും സുലഭമായിട്ടുള്ളത് അല്ലെങ്കിൽ നമുക്ക് നല്ല ജെന്യൂൻ ആയിട്ട് കിട്ടുകയാണെങ്കിൽ ഉപയോഗിക്കുന്നത് എപ്പോഴും നല്ലൊരു കാര്യമാണ്. പിന്നെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പറയുന്നതിന്റെ ഗുണങ്ങളെക്കുറിച്ച്, ഇതെങ്ങനെ ഉപയോഗിക്കണം, ഇത് ആർക്കൊക്കെ ഉപയോഗിക്കാം, ആരൊക്കെ ഉപയോഗിക്കാൻ പാടില്ല, പിന്നെ എത്ര അളവിൽ ഉപയോഗിക്കണം, അളവിൽ കൂടുതലായി കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഏതെങ്കിലും രീതിയിലുള്ള അസുഖമുള്ളവർക്ക് ഇത് ഉപയോഗിക്കാമോ, അങ്ങനെയെങ്കിൽ ഏത് രീതിയിൽ ഉപയോഗിക്കണം, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. ആദ്യം തന്നെ കറുവപ്പട്ട അഥവാ സിനമൺ എന്ന് പറയുന്നത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പറയുമ്പം നേരത്തെ പറഞ്ഞതുപോലെ ഹൃദയത്തിന്റെ ആരോഗ്യം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം ഹൃദയത്തിന്റെ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ അതിലേറ്റവും കണക്റ്റഡ് ആയിട്ട് കിടക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കൊളസ്ട്രോളിന്റെ ലെവലാണ്, അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ്സ്. അപ്പം ഈ രക്തത്തിൽ ഈ കൊളസ്ട്രോളിന്റെ അളവ് കൂടുമ്പോഴത്തേക്കും ഈ ഹാർട്ടിന്റെ കംപ്ലൈൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഹാർട്ട് കംപ്ലൈൻസ് എന്ന് പറയുമ്പോൾ എന്താണ്, നമുക്ക് രക്തക്കുഴലുകളിൽ കൊഴുപ്പടിഞ്ഞു കൂടിയിട്ട് അതിൽ നിന്ന് പ്ലാക്ക് പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകുകയും രക്തധമനികളിൽ ബ്ലോക്ക് പോലെ ഉണ്ടാവുകയും തന്മൂലം നമുക്ക് അങ്ങോട്ടുള്ള ഹൃദയത്തിലേക്കുള്ള രക്തയോട്ടം തടസ്സപ്പെട്ട് കാർഡിയാക് അറസ്റ്റ് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത് ഒരു രീതിയിലുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഈ കൊളസ്ട്രോളിന്റെ ഇത്, അതായത് രക്തത്തിൽ കൊഴുപ്പിന്റെ അളവ് ഒരു പരിധിക്കപ്പുറം കൂടുമ്പോഴത്തേക്കും അതിനെ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് നമുക്ക് ഈ കറുവപ്പട്ട കൊണ്ട് സാധിക്കും. ഇത് ഏത് അളവിലെന്നും എപ്പോൾ കഴിക്കണം എന്നുള്ളത് ഞാൻ പറയാം. അത് ഒരു കാര്യമാണ്. പിന്നീട് നമുക്ക് ഹൃദയ ആരോഗ്യം എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഹൃദയത്തിന്റെ മസിൽസ്, കാർഡിയാക് മസിൽസിലേക്ക് അല്ലെങ്കിൽ അങ്ങോട്ടുള്ള ബ്ലഡ് സപ്ലൈ, ഒന്ന് ഹൃദയ പേശികളെ ബലപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അങ്ങോട്ടുള്ള ബ്ലഡ് സപ്ലൈ ആണ്. അപ്പൊ അത് നല്ല രീതിയിൽ നടക്കണം. അതുപോലെ തന്നെ ആ പേശികളുടെ ആരോഗ്യവും നല്ല രീതിയിൽ ഉണ്ടാവണം. കാരണം എപ്പോഴും എന്ന് പറയുന്ന 24 മണിക്കൂറും 24/7 ഇടതടവില്ലാതെ പ്രവർത്തിക്കുന്ന ഒരേ ഒരു ഓർഗൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഓർഗനുകളിൽ ഒന്ന് ഹൃദയം തന്നെയാണ്. അപ്പം എല്ലാ ദിവസവും എല്ലാ നേരവും ഇങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കൺട്രാക്ഷൻ ആയാലും അതുപോലെ തന്നെ റിലാക്സേഷൻ ആയാലും ഒക്കെ നമുക്ക് വളരെ പ്രധാനമാണ് അതിൻ്റെ ശരിയായ പ്രവർത്തനം. അപ്പം അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് കറുവപ്പട്ട എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസും ഹാർട്ട് കംപ്ലയിൻസും ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. ഒന്ന്, ഡയബറ്റിസ് ഉള്ളവർക്ക് ഹാർട്ട് കംപ്ലയിൻറ്റ് വരാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. ഈ പറഞ്ഞതുപോലെ ഷുഗറിൻ്റെ ലെവൽ മാറുന്നതിനനുസരിച്ചോ അല്ലെങ്കിൽ ഇപ്പം ഹൃദയ സംബന്ധമായിട്ട് എന്തെങ്കിലും വേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക് പെട്ടെന്ന് അത് അറിയാൻ പറ്റാതെ പോവുകയും കുറച്ച് ബുദ്ധിമുട്ടിലേക്ക് പോവുകയൊക്കെ ചെയ്യും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് കണക്റ്റഡ് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഡയബറ്റിക് ആയിട്ടുള്ളവരുടെ ഗ്ലൂക്കോസ് ലെവലിനെ ചെറിയ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്, അതായത് ഭയങ്കര പൊങ്ങി ചില ആൾക്കാർ കൊണ്ട് ഒരു ദിവസം തന്നെ പല സമയത്ത് ഇപ്പം ഇൻസുലിൻ എടുത്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ തീരെ താഴ്ന്നു പോവും, അത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ നന്നായിട്ട് കൂടുതലായിട്ടും വരും. അപ്പോൾ അങ്ങനൊരു ഹൈക്കും അതുപോലെ തന്നെ ലോവർ സൈഡിലേക്കും പോകുന്ന ആൾക്കാർക്ക് അതിനെ റെഗുലേറ്റ് ചെയ്ത് നിർത്താനായിട്ട് ഈ ഒരു കറുവപ്പട്ട നമ്മളെ സഹായിക്കും. പക്ഷേ ഇത് ഹാർട്ട് കംപ്ലൈൻറ്റിനുള്ളൊരു മരുന്നായിട്ടോ ഡയബറ്റീസിനുള്ളൊരു മരുന്നായിട്ടോ ഒരിക്കലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അത് ഡോക്ടറിൻ്റെ അഡ്വൈസ് പ്രകാരം മാത്രമാണ് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഈ പറഞ്ഞതുപോലെ ഒരു നോർമലായിട്ടുള്ള ഒരാൾക്ക് കൊളസ്ട്രോൾ റെഗുലേറ്റ് ചെയ്ത് നിർത്താനും കാര്യങ്ങളൊക്കെ ഒന്ന് ഓക്കെ ആക്കി വെക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞത് നമ്മുടെ വായുടെ അകത്ത് ഇപ്പം മോണയ്ക്ക് അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ്ട്രിക് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. മോണമെന്ന് പറയുമ്പോൾ മിക്കവാറും ആൾക്കാർക്ക് ഈ പല്ല് കേടാകുക, മോണയിൽ നിന്ന് പഴുപ്പ്, അതുപോലെ തന്നെ ചോര, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ബ്രഷ് ചെയ്യുമ്പോൾ വരിക, ഇങ്ങനെയൊക്കെ ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇതിനെയൊക്കെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ദന്ത ആരോഗ്യത്തിനും കൂടി വളരെ നല്ലതാണ്. ചിലർ ചോദിക്കും, പല്ല് കേടായി പോകുന്നതിനോ അല്ലെങ്കിൽ മോണരോഗങ്ങൾക്കോ ഒക്കെ എന്തെങ്കിലും വീട്ടിൽ പ്രതിവിധി ഉണ്ടോന്ന്. നമ്മൾ സിവിയർ ആയിട്ടുള്ള അവസ്ഥകളൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കുറേ നാളായിട്ട് മോണയൊക്കെ ബ്രഷ് ചെയ്യുമ്പോഴൊക്കെ ബ്ലഡ് വരുന്നെങ്കിൽ ഡെന്റിസ്റ്റിൻ്റെ സഹായം തേടുക തന്നെ വേണം. ഒരിക്കലും അതൊരു വീട്ടിൽ ചികിത്സ ചെയ്യാൻ പാടില്ല. പക്ഷെ അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഡെന്റിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാലും നമ്മളൊരു മെയിൻ്റനൻസ് എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ കറുവപ്പട്ട നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം കൊണ്ട് നമ്മൾ വായിൽ കൊള്ളുക എന്നുള്ളതാണ്. അത് കുറച്ച് ഉപ്പ് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും കൊണ്ടിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അത് നമ്മുടെ മോണരോഗം വരാതെ നോക്കാനും മോണയുടെ ആരോഗ്യത്തിനും പല്ലിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ വായ്നാറ്റം അകറ്റാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ കറുവപ്പട്ട ഇങ്ങനെ ചെയ്തു വയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഇതൊരു നാച്ചുറൽ മൗത്ത് ഫ്രഷ്നറായിട്ട് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ആ സമയത്ത് ചെയ്യേണ്ടത് ഈ കറുവപ്പട്ട നല്ല ഒരു സ്ട്രോങ് ഡിക്കോഷനായിട്ട്, അതായത് നന്നായിട്ട് കറുവപ്പട്ട വെള്ളത്തിലിട്ട് നമ്മൾ തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം നമ്മൾ സ്ട്രെയിൻ ചെയ്തെടുത്ത് അതിനകത്ത് കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് ഇപ്പം നമ്മളൊരു എന്താ പറയുക, ഒരു 25 ml ആണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതേ അളവിൽ കുറച്ച് വെള്ളം കൂടെ ചേർക്കുക. 25 ml അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്തിട്ട് അതിനകത്തേക്ക് അതേ അളവിൽ നാരങ്ങ നീര്, 25 ml കറുവപ്പട്ട ഇതെടുക്കുകയാണെങ്കിൽ 25 ml നമ്മൾ നാരങ്ങയുടെ ജ്യൂസും കൂടി എടുക്കുക. അതിൻ്റെ കൂടെ അതിൻ്റെ ഇരട്ടി വെള്ളം എടുക്കുക, 100 ml ആയിക്കോട്ടെ. അത്രയും വെള്ളം എടുത്തതിന് ശേഷം നമ്മൾ വായിൽ മൗത്ത് വാഷ് പോലെ നമുക്ക് അത് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അങ്ങനെയെങ്കിലും നല്ലതാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇപ്പം കുറച്ച് കോൺഫിഡൻസ് കൂട്ടാനും അതുപോലെ മോണരോഗം മാറ്റാനും ഒക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. അത് കഴിഞ്ഞു. അതിനുശേഷം ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത anti fungal, anti bacterial, anti വൈറലായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാൻ വളരെ നല്ലതാണ്. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പലപ്പോഴും നമ്മൾ കറുവപ്പട്ട നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഭാഗമായിട്ട്, അപ്പോൾ നമ്മൾ നോർമലി കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിലൊരു കഷ്ണം, ഒരുപാടായിട്ട് ഉപയോഗിക്കരുത്, ഒരു കഷ്ണം മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരളവ് ഞാൻ പറയാം. അത് എല്ലാ ദിവസവും ഉൾപ്പെടുത്തുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ജനറലായിട്ട് കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് നമുക്ക് കറുവപ്പട്ട ഉപയോഗിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറും വയറ്റിൽ ഒരിക്കലും കറുവപ്പട്ട നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം ഇത് അത്യാവശ്യം ഒരു എരിച്ചിലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഗ്യാസ് അസിഡിറ്റി, ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു നെഞ്ചരിച്ചിലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇടനേരങ്ങളിൽ എപ്പോഴെങ്കിലും നമ്മൾ പറയുന്നത് ഇതിൻ്റെ അളവും നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നെങ്കിൽ ഒരു ദിവസം നമുക്കൊരു അര ടീസ്പൂൺ, അതായത് 2 മുതൽ 4 ഗ്രാം വരെയാണ് ഒരു നോർമൽ റേഞ്ചിൽ എടുക്കുക എന്ന് പറയുന്നത്. ഒരു അര ടീസ്പൂൺ എന്നുള്ള രീതിയിൽ എടുക്കുക. അതിലേക്ക് കുറച്ച് തേൻ, അത് ചാലിക്കാനുള്ള തേനും കൂടെ നമ്മൾ ഒഴിക്കുക. അതിനുശേഷം നമ്മളത് കഴിക്കുക എന്നുള്ളതാണ്. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ എല്ലാ ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ്. തേൻ എപ്പോഴും ഒരു ന്യൂട്രൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൻ്റെ ഒരു ക്രാണത്തിനെ കുറിച്ച് കുറയ്ക്കാനായിട്ട് ഈ തേൻ സഹായിക്കും. അങ്ങനെ ചെയ്യാം. ഇനി അതല്ല, കറുവപ്പട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാമെന്ന് ചോദിക്കാറുണ്ട്. ചെറിയൊരു സ്റ്റിക്ക്, ഇപ്പം നമ്മുടെ ഒരു ചെറുവിരലിൻ്റെ അത്രയുള്ളൊരു സ്റ്റിക്ക് ഇത്രയും എടുത്തിട്ട് ഒരു ദിവസത്തേക്ക് ആ ഒരു രീതിയിൽ നമ്മൾ വെള്ളം ഇട്ട് തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ 2 ഗ്ലാസ്സോ ഒക്കെ ആയിട്ട് കുടിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരുപാട് കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഒരു കാരണവശാലും കറുവപ്പട്ട ഉപയോഗിക്കാൻ പാടില്ല. കൊളസ്ട്രോൾ കുറയുമെന്ന് വെച്ച് ഒരുപാട് അളവിലും ചെയ്യാൻ പാടില്ല. കാരണം കറുവപ്പട്ടയിൽ അത്യാവശ്യം നമുക്ക് കുറച്ച് ആൽക്കലോയിഡ് കണ്ടന്റ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ബോഡിയിൽ കുറച്ചുകൂടെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ അളവിലാണ് അത് എടുക്കേണ്ടത്. ഏത് പ്രായത്തിലുള്ളവർക്കും എടുക്കാം. പക്ഷെ കൊച്ചു കുട്ടികൾക്ക്, തീരെ ചെറിയ കുട്ടികൾക്ക്, 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊന്നും അങ്ങനെ ഡെയിലി ബേസിൽ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. മുതിർന്നവരാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞൊരളവിലെടുക്കാം. പിന്നെ മരുന്നിന് പകരമായിട്ട് ഒരിക്കലും നമ്മൾ ഹാർട്ട് കംപ്ലയിൻസോ ഡയബറ്റീസോ ഉണ്ടെങ്കിൽ നിങ്ങളത് എടുക്കാൻ പാടില്ല. ഇത് മറ്റൊരു കാര്യം. പിന്നെ ആക്നെ കൺട്രോൾ ചെയ്യാൻ ഇപ്പം എക്സ്റ്റേണലി പുറമേ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇപ്പം കുരുവൊക്കെ വരുന്ന സമയത്ത് കറുവപ്പട്ട ഇതേപോലെ തന്നെ പൊടിച്ച് തേനിൽ ചാലിച്ചിട്ട് ആ കുരു ഉള്ള ഭാഗത്ത് മാത്രം ഇടുകയാണെങ്കിൽ ഒരുപാട് പോപ്പപ്പ് ചെയ്ത് വരാതെ നമ്മളെ സഹായിക്കും. പക്ഷെ മുഖക്കുരുവിനുള്ളൊരു മരുന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. തൽക്കാലത്തേക്ക് അത് ഒരുപാട് ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതൊരു നല്ല കാര്യമാണ്.
പിന്നെ നമ്മൾ കറികളിൽ ഈ പറഞ്ഞതുപോലെ നോൺ വെജ് ഉപയോഗിക്കുമ്പം, ഇപ്പം മട്ടനായാലും ബീഫായാലും ഒക്കെ നമ്മൾ കറി വെക്കുമ്പോഴും അതിൽ എണ്ണ കൂടുതൽ ഉപയോഗിക്കുന്ന കറികളിലും ഒക്കെ ഈ കറുവപ്പട്ട ഇടുമ്പോൾ അതിൻ്റെ ഒരു ഗുണവും നമുക്ക് കൂടുതലായിട്ട് കിട്ടും. പിന്നെ ആക്നെ കൺട്രോൾ ചെയ്യാനായിട്ടും ഇതിൻ്റെ ഇൻടേക്ക്, അതായത് അകത്ത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പം ഞാനിന്ന് പറഞ്ഞത് കറുവപ്പട്ടയുടെ അത്ഭുത ഗുണങ്ങളെക്കുറിച്ചാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ നമുക്കൊരു ചെറിയ സമയത്തിൽ ഇത്രയും കാര്യങ്ങളാണ് കൂടുതൽ പറയാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മളിത് കറുവപ്പട്ട വാങ്ങിക്കുമ്പോൾ ഏറ്റവും ജെന്യൂൻ ആയിട്ടുള്ള കറുവപ്പട്ട തന്നെ വാങ്ങിക്കണം. അതെങ്ങനെ കിട്ടുമെന്ന് ചോദിക്കും. നമ്മളെ നാട്ടിലൊക്കെ കറുവപ്പട്ട കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അത് മാത്രമല്ല, ഇപ്പം നമുക്ക് അങ്ങനെ കിട്ടുന്ന, നമുക്കറിയാം അത്ര ജെന്യൂൻ ആയിട്ട് കിട്ടുന്ന സ്ഥലങ്ങളുമുണ്ട്. അത് ശരിക്കും മരത്തുനിന്ന് ചെത്തിയെടുക്കുന്ന ഒരു തൊലിയാണ് കറുവപ്പട്ട മരത്തിൽ നിന്ന്. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. മറ്റതൊക്കെ ഏതൊക്കെയോ വിഷാംശമുള്ള കാര്യങ്ങൾ ഈ എസൻസ് ഒക്കെ ചേർത്ത് വരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഗുണത്തിനെക്കാട്ടിലേറെ ദോഷത്തിലേക്ക് പോകാതിരിക്കാൻ ഇത് തന്നെ ഉപയോഗിക്കാനായിട്ട് നോക്കുക. അപ്പം ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.